വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ കായംകുളം ഉപജില്ലാതല പ്രവർത്തന ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ കായംകുളം ഉപജില്ലാതല പ്രവർത്തന ഉദ്ഘാടനം നടന്നു. നഗരസഭാ വാർഡ് കൗൺസിലർ പുഷ്പദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അന്യം നിന്ന് പോകുന്ന വായനാശീലം അതൊക്കെ തന്നെ നമ്മുടെ കുട്ടികളിലേക്ക് കൂടുതൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി രൂപം കൊണ്ടിട്ടുള്ളത്. അങ്ങനെ സംസ്ഥാന തലം തൊട്ട് തന്നെ ഉപജില്ലാ തലം വരെ അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലുള്ള കമ്മിറ്റികളൊക്കെ തന്നെയുണ്ട്. ആ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഓരോ പ്രദേശങ്ങളിലും ഇതുപോലെയുള്ള ശില്പശാലകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഒട്ടേറെ വാസനകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ചിത്രം വരയ്ക്കുന്ന ഒട്ടനവധി കുഞ്ഞുങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ കഥയും കവിതയൊക്കെ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ടാകാം. അതുപോലെ നല്ലപോലെ പിന്നെ ഡാൻസ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾ, പാട്ട് പാടുന്ന കുഞ്ഞുങ്ങൾ, നന്നായിട്ട് വായിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാകാം. വായനാ മത്സരങ്ങൾ തന്നെ ലൈബ്രറിയിലൊക്കെ നടക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കൂളുകളിലും ഈ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ നേതൃത്വത്തിൽ സ്കൂളുകളിലും ഈ വായനാ മത്സരം നടത്തുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കുറേയേറെ വായനാശീലത്തിലേക്ക് വരാനൊരു താല്പര്യമുണ്ട്. ഇപ്പോൾ പത്രങ്ങളോ ഒന്നും തന്നെ വായിക്കാതെ ഒക്കെയാണ്. കാരണം എല്ലാവർക്കും അവരുടെ വിരൽത്തുമ്പിലാണ് എല്ലാ വാർത്തകളും കിട്ടുന്നത്. അപ്പോൾ പത്രം നോക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ആവശ്യപ്പെടുന്ന എന്ത് കഥയോ കവിതയോ നോവലോ എന്ത് വേണേലും ആരുടെയാണേലും അതെല്ലാം തന്നെ നമുക്ക് മൊബൈലിൽ കിട്ടുന്നുണ്ട്. പക്ഷേ മൊബൈലിൽ വായിക്കുന്നതും അതുപോലെ തന്നെ ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു രചന നമ്മൾ നേരിട്ട് വായിക്കുമ്പോൾ ആ കിട്ടുന്ന ഒരു അറിവും ആ കിട്ടുന്ന ഒരു സന്തോഷവും നമുക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് വായിച്ച് ശീലിച്ചെങ്കിൽ മാത്രമേ ഉപരി മുകളിലോട്ട് മുകളിലോട്ട് അവരുടെ പഠനം പോകുമ്പോൾ അവർക്ക് എൻട്രൻസ് പോലെയുള്ള എക്സാം എഴുതാനും ഒക്കെ തന്നെ കഴിയത്തുള്ളൂ. വെറും പുസ്തകങ്ങളിലെ പോലെ തന്നെ പുസ്തകത്തിലെ നോട്ടോ അല്ലെ പുസ്തകങ്ങളിലെ സ്കൂളുകളിൽ നിന്ന് കൊടുക്കുന്ന നോട്ട് മാത്രം പഠിച്ചിട്ട് അവർക്കൊരു ഹയർ സ്റ്റഡീസിൻ്റെ ഒരു എൻട്രൻസും കാര്യങ്ങളും എഴുതാൻ കഴിയില്ല. അപ്പോൾ കൊച്ചിലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ പത്രമടക്കം വായിപ്പിച്ചുകൊണ്ട് തന്നെ വീടുകളിൽ പത്രമടക്കം വായിപ്പിച്ചുകൊണ്ട് തന്നെ ആ ഒരു വായനാശീലത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ.
നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, പ്രതിപക്ഷ നേതാവ് സി എസ് ഭാഷ, പ്രശാന്ത് ആറാട്ടുപുഴ, ശ്രീരഞ്ജിനി എന്നിവർ സംസാരിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി ഉപജില്ലാ കോർഡിനേറ്റർ ആർ മുഹമ്മദ് റഫീഖ് നന്ദി പറഞ്ഞു. പ്രശസ്ത നാടകൃത്തും അഭിനേതാവുമായ എം കെ രവിപ്രസാദിന്റെ അഭിനയ ശില്പശാലയും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 350-ഓളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.